Hello guys, welcome back to my channel. അപ്പോൾ ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് 21 ഫെബ്രുവരിയിലാണ്. പക്ഷേ എൻ്റെ ബർത്ത്ഡേ വരുന്നത് ഫെബ്രുവരി 22-നാണ്. എന്തെങ്കിലുമായിട്ട് ഇവർ രാത്രി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എനിക്ക് സർപ്രൈസായിട്ട് കേക്ക് കൊണ്ടത്. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് മുറിക്കാൻ അവിടെ വെച്ച്. അപ്പോൾ ഉണ്ട് ഗായ്സ്, അടുത്തത് ഗിഫ്റ്റും കൊണ്ട് വരുന്നു. അങ്ങനെ അനക്ക് തരുന്ന ഗിഫ്റ്റിൽ കണ്ടിട്ട് ഓന് ബേജാറാക്കാൻ വേണ്ടിയിട്ട് ഓനും കിട്ടിയൊരു ഗിഫ്റ്റ് കണ്ടില്ലേ. ഓനും എന്നെ പോലെ തന്നെ നല്ല വൃത്തിയിൽ ഒന്നും അല്ല കീറുന്നത്, എല്ലാം അങ്ങനെ പറിച്ച് കീറിയിട്ടുണ്ട്. അങ്ങനെ ഓന് കിട്ടിയ ലുഡോ ബോർഡും ഡയറി മിൽക്കും. ഇത് എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പാണ് ഗായ്സ്, ലാപ്ടോപ്പ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കുറച്ച് നാളെ ഞാൻ പറയണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് കിട്ടിയതാ, എല്ലാം കിട്ടി. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നല്ല അടിപൊളി വാഞ്ചോ കേക്കായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊടുത്തു. ഓന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. പിന്നെ പിറ്റേ ദിവസം അവനില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പം കട്ട് ചെയ്തു. നല്ല ടേസ്റ്റുള്ളൊരു കേക്കായിരുന്നു. പിന്നെ നമ്മളെ ലാപ്ടോപ്പ് സെറ്റ് അടിപൊളി ലാപ്ടോപ്പാണ്. അങ്ങനെ നമ്മൾ ആ ദിവസം കിടന്നുറങ്ങി. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ട് ഗായ്സ്. മൂന്നും വരുന്നു അല്ലേ, എൻ്റെ സ്കൂൾ ഫ്രണ്ട്സാണ് ഇത് മൂന്നും വരുന്നുണ്ട്, കേക്കും കൊണ്ടെല്ലാം വരുന്നുണ്ട്. ആ കേക്കിന് എന്തെന്നാണ് ആക്കുന്നതെന്ന് അറിയില്ല. ഒരാൾ പിടിക്കുന്നു, മറ്റൊരാൾ പിടിക്കുന്നു, ഒരാൾ പിടിക്കുന്നു, മറ്റൊരാൾ പിടിക്കുന്നു. മൊത്തം അങ്ങനെ വീടെടുക്കാൻ വെച്ച് പറ്റിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചുകൊണ്ട് വരുന്നുണ്ടായത്. അങ്ങനെ ഗായ്സ് മീത്ത വന്നപ്പം എന്നോട് പിടിക്കാൻ പറഞ്ഞില്ലെങ്കിൽ ഇത് പൊട്ടിപ്പൊളിയെന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും കേക്കും കൊണ്ട് വന്നില്ലേ, നമുക്ക് കേക്ക് മുറിക്കാൻ പോകുന്ന സമയത്ത് ഒരു സർപ്രൈസ് വീഡിയോ പോലെ ആക്കാൻ പറഞ്ഞിട്ട് അവർ കൊണ്ട് ഞാൻ രണ്ടാമത് എത്തിച്ചു. പിന്നെ കണ്ടില്ലേ, ഇതാ നമ്മൾ കേക്ക് മുറിക്കാണ്ട് ചെയ്തു. എല്ലാവരും നല്ല വൃത്തിക്ക് പാട്ടൊക്കെ പാടുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അവർ പാട്ടെല്ലാം പാടി. അപ്പോൾ ഞാൻ കേക്കെല്ലാം മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊടുത്ത് മുഖത്തേക്കെല്ലാം വരച്ച് കളിക്കാനാണ് പണിയുണ്ടായത്. ഓൾ തുടക്കം വെച്ചിട്ട് ബാക്കി എല്ലാവരും കൂടെ ഒക്കെ തന്നെ മുഖത്തരച്ച്. പിന്നെ എല്ലാവർക്കും കേക്ക് കൊടുത്തു. നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർ കൊണ്ട് ഡെക്കറേഷൻ ആയാലും ഫിനിഷിങ് ആയാലും ടേസ്റ്റ് ആയാലും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കുറേ ഫോട്ടോസൊക്കെ എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട്, ഉമ്മ വീഡിയോ എടുക്കുന്നതായിട്ട് എല്ലാവരും മുഖം പൊത്തുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പം നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനായിരുന്നു. ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മാക്കിയോട് പറയുകയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അവർ മുഖം പൊത്തി കളിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് അവർ മീൻ നോക്കി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ അവർക്ക് പുഡിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി എന്താ ബൂസ്റ്റ് ബ്രെഡ് പുഡിങ്ങോ അങ്ങനെ എന്തോ ഒരു പുഡിങ്ങാണ്. ആ പുഡിങ് അവർക്ക് ഞാൻ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, കുറേ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടാറില്ല. അപ്പോൾ നമ്മളെല്ലാവരും കുറേ ഫോട്ടോസെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് സിദ്ദിഖാപ്പാന്നു, ഇതെനിക്ക് സെമിനാമ്മ തന്നത്, അങ്ങനെ കുറേ കുറേ ഇത് അയച്ചു തന്നു. അങ്ങനെ ഇവർ തന്നു, അത് തന്നു, അങ്ങനെ കുറേ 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 ഗിഫ്റ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. അപ്പോൾ പുതിയ വീഡിയോ കാണാം.